ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂരിൽ കാട്ടിറച്ചിയുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിൽ. വഴിക്കടവ് മരുത വെണ്ടയ്ക്കുംപൊട്ടി സ്വദേശികളായ മൊടക്കൽ ജോൺസൺ, മകൻ ജിബിൻ ജോൺ എന്നിവരെയാണ് വീട്ടിൽ നിന്നും പാകം ചെയ്തതും പാകം ചെയ്യാത്തതുമായ പന്ത്രണ്ടര കിലോ കാട്ടിറച്ചിയുമായി നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ വിജേഷ് കുമാറും സംഘവും പിടികൂടിയത്.
ഇവരുടെ വീട്ടിൽ നിന്നും പാകം ചെയ്തതും പാകം ചെയ്യാത്തതുമായ പന്ത്രണ്ടര കിലോ കാട്ടിറച്ചിയുമായി നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ വിജേഷ് കുമാറും സംഘവും പിടികൂടി. കാട്ടുപന്നി, മലമാൻ, വെള്ളക്കുരങ്ങ് എന്നിവയുടെ ഇറച്ചിയാണെന്ന് ഇവർ സമ്മതിച്ചു. ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്കും സെർച്ച് ലൈറ്റുകളും ഇറച്ചി പാകപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കത്തികളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇറച്ചി പാകം ചെയ്യാത്തതും സൂക്ഷിച്ചതുമായ പാത്രങ്ങളും പിടിച്ചെടുത്തു. ഒരാഴ്ച മുൻപ് ലഭിച്ച ഇറച്ചിയാണെന്ന് പ്രതികൾ മൊഴി നൽകിയതായി വനപാലകർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട കോഴിക്കോട് ഫ്ലൈയിങ് സ്ക്വാഡ് ഡി എഫ് ഒക്ക് ലഭിച്ച ഒരു രഹസ്യവിവരത്തെ തുടർന്ന് വഴിക്കടവ് മരുത ഭാഗത്തെ മരുത ഭാഗത്തു നിന്നും ജോൺസൺ എന്നയാളുടെ വീട്ടിൽ നിന്ന് പാകം ചെയ്ത നിലയിലുള്ള ഇറച്ചിയും കാട്ടിറച്ചിയും അതുപോലെ തന്നെ പാകം ചെയ്യാത്ത പച്ചയായ വന്യമൃഗത്തിൻ്റെ ഇറച്ചികളും നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് സ്റ്റാഫ് പിടിച്ചെടുത്തു. സുമാർ പന്ത്രണ്ടര കിലോ വരുന്ന കാട്ടിറച്ചിയാണ് സ്ക്വാഡ് വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ ആകെ മൂന്ന് പ്രതികളാണുള്ളത്. ഒന്ന് ജോൺസൺ, അതുപോലെ ജിബിൻ അദ്ദേഹത്തിൻ്റെ മകനാണ്, കൂടാതെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകനായ ജിജോ. ഈ മൂന്ന് പേരുമാണ് ഇതിൽ പ്രതികളായിട്ട് ഉള്ളത്.
കോഴിക്കോട് വനം വിജിലൻസ് ഡി എഫ് ഒയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാത്രിയിലെ പരിശോധന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് അന്വേഷണത്തിനായി പ്രതികളെയും തൊണ്ടിമുതലും വഴിക്കടവ് റേഞ്ച് ഓഫീസർക്ക് കൈമാറും. ജോൺസന്റെ മകൻ ജിജോ ജോണും കേസിൽ പ്രതിയാണെന്നും ഇയാൾക്കായി അന്വേഷണം നടത്തുമെന്നും വനപാലകർ അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.